Mahathwathin Saanidhyam, ദൈവവചനത്തിൻ അഭിഷേകം, മഹിമയിൽ വാണിടും യേശു കർത്താവിന്റെ സാന്നിധ്യം. നിൻ വചനം ധ്യാനിക്കുമ്പോൾ.
ഹാലേലൂയ. Mahathwathin Saanidhyam. ഈ ശുശ്രൂഷയിലേക്ക് കടന്നു വന്നിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ കർത്താവായ യേശു Christ വിൻ്റെ കൃപയും സമാധാനവും ആശംസിക്കുന്നു. ഇരുപത്തിമൂന്നാം സങ്കീർത്തനം അഞ്ചാം തിരുവാക്യം. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. സങ്കീർത്തകനായ ദാവീദ് തൻ്റെ ജീവിതത്തിൽ താൻ അനുഭവിച്ചറിഞ്ഞ ദൈവപ്രവൃത്തി നമ്മോട് പങ്കുവെക്കുകയാണ്. എൻ്റെ ദൈവം എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്തു, എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. പ്രിയ സഹോദര സഹോദരി, കവിഞ്ഞൊഴുകുന്ന അനുഗ്രഹത്തിലേക്കാണ് ഇന്നത്തെ ശുശ്രൂഷയിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ദൈവാനുഗ്രഹത്തിന്റെ സമയമാണ്. അനേകം ആയിരങ്ങളിലേക്ക് അനുഗ്രഹത്തിന്റെ നദിയായി, സൗഖ്യത്തിന്റെ അഭിഷേകമായി, ജീവന്റെ സമൃദ്ധിയായി, വചനത്തിന്റെ പെരുമഴയായി പരിശുദ്ധാത്മാവ് ഒഴുകപ്പെടുന്ന സമയം. സ്വർഗം നൽകുന്ന ഈ കൃപകളെ സ്വീകരിച്ചുകൊണ്ട് ഇന്നത്തെ ശുശ്രൂഷകളിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഒരു നിമിഷം ദൈവസന്നിധിയിൽ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നു. എല്ലാവരും സ്നേഹത്തോടെ എഴുന്നേറ്റ് നിൽക്കുക. നിങ്ങളായിരിക്കുന്നിടത്ത് വലത് കരം സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിക്കുന്നു. നമ്മുടെ കുടുംബങ്ങൾ പരിശുദ്ധാത്മാവിൽ നിറയാൻ, നമ്മുടെ കുഞ്ഞുങ്ങൾ അഭിഷേകത്തിന്റെ തീക്കാറ്റുകളായി മാറുവാൻ, നമ്മുടെ തലമുറകളിലേക്ക് ദൈവത്തിന്റെ അഭിഷേകം ഒഴുകപ്പെടുവാൻ, വിവിധങ്ങളായ നമ്മുടെ നിയോഗങ്ങളും ആവശ്യങ്ങളും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ പൂരിതമാകുവാൻ സ്വരമുയർത്തി പ്രാർത്ഥിക്കുന്നു.
കർത്താവിന്റെ അഭിഷേകമേ, പതിനായിരങ്ങളെ ഉണർത്തണമേ.
കർത്താവിന്റെ അഭിഷേകമേ, പതിനായിരങ്ങൾ ഉണർത്തണമേ.
കർത്താവിന്റെ സാന്നിധ്യമേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
കർത്താവിന്റെ സാന്നിധ്യമേ, ഞങ്ങളെ പ്രകാശിപ്പിക്കണമേ.
കർത്താവിന്റെ തിരുച്ചോരയെ ഞങ്ങളെ കുടുംബങ്ങളെ കഴുകണമേ.
കർത്താവിന്റെ തിരുച്ചോരയെ ഞങ്ങളെ കുടുംബങ്ങളെ കഴുകണമേ.
കർത്താവിന്റെ തേജസ്സേ ദേശദേശാന്തരങ്ങളെ ജ്വലിപ്പിക്കണമേ.
കർത്താവിന്റെ തേജസ്സേ ദേശദേശാന്തരങ്ങളെ ജ്വലിപ്പിക്കണമേ.
കർത്താവിന്റെ ആത്മാവേ, ഞങ്ങളുടെ സമൂഹങ്ങളെ ഉണർത്തണമേ.
കർത്താവിന്റെ ആത്മാവേ, ഞങ്ങളെ സമൂഹങ്ങളെ ഉണർത്തണമേ.
Hallelujah, hallelujah.
hallelujah, Hallelujah.
കരങ്ങൾ അടിച്ച് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് ഉന്നതമായ അഭിഷേകത്തിന് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. പതിനായിരങ്ങളിലേക്ക് കർത്താവ് തന്റെ കരം നീട്ടുകയാണ്. പ്രിയപ്പെട്ടവരെ, ഹൃദയം തുറന്ന് ആഗ്രഹത്തോടെ പാടി പ്രാർത്ഥിക്കുക. കർത്താവേ, ഒരു പുത്തൻ അഭിഷേകം, പുതിയ കൃപ, പുതിയ ശക്തി എനിക്ക് നൽകണമേ, എന്റെ കുടുംബത്തിലേക്ക് പകരണമേ. ഈ ഒരു ആഗ്രഹത്തോടെ നമ്മൾ പാടി ആരാധിക്കുന്നു. ഈശോയേ, അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. എത്ര പേര് ഈ അഭിഷേകത്തിന് വേണ്ടി ആഗ്രഹിക്കുന്നു?
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
എങ്കിൽ ഉള്ളു തുറന്ന് പാടി പ്രാർത്ഥിച്ചേ. അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. ഹല്ലേലൂയ.
അന്ത്യകാലത്ത് സർവജനത്തിന്മേലും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
കർത്താവേ, നിന്റെ ജനത്തിന്റെ മേൽ പകരുക. ശക്തമായ ആത്മപകർച്ചയുണ്ടാകട്ടെ. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
ഹല്ലേലൂയ. പകരുക, പകരുക കർത്താവേ. ഇരുവശങ്ങളിൽ കരങ്ങൾ അടിച്ച് hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah, hallelujah.
hallelujah. കർത്താവിന്റെ ആത്മാവേ കത്തി പടരണമേ. അഭിഷേകം നൽകണമേ, അഭിഷേകം നൽകണമേ,
അഭിഷേകം നൽകണമേ,
വരദാനങ്ങൾ ചൊരിയണമേ. കരങ്ങൾ താഴ്ത്തിയടിച്ച് ശക്തിയോടെ അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം,
വരദാനങ്ങൾ ചൊരിയണമേ. അഭിഷേകം, അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
അഭിഷേകം. എല്ലാവരും ചേർന്ന് പാടുകേ. പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം. വരിക, വരിക പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം.
ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ സുഖപ്പെടുത്തുന്ന, നമ്മെ അഭിഷേകത്തിൽ ഉണർത്തുന്ന പരിശുദ്ധാത്മാവിനെ വിളിച്ച് സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധാത്മാവേ, ജനലക്ഷങ്ങളിലേക്ക് അഭിഷേക തീയായി കത്തി പടരണമേ. Hallelujah, hallelujah. പാപശക്തികളെ തകർക്കണമേ, രോഗക്കെട്ടുകളെ പൊട്ടിക്കണമേ, ശാപനുഖങ്ങളെ ഒടിക്കണമേ, സാത്താൻ അടിസ്ഥാനങ്ങളെ ഛിന്ന ഭിന്നമാക്കണമേ. പതിനായിരങ്ങളിൽ നിറയുക, നിറയുക പരിശുദ്ധാത്മാവേ. ഞങ്ങളുടെ കുടുംബങ്ങളെ ഉണർത്തുക. ഞങ്ങളുടെ കുടുംബങ്ങൾ നേരിടുന്ന തകർച്ചകളിലേക്ക്, ദുരിതങ്ങളിലേക്ക്, പരാജയങ്ങളിലേക്ക്, വിട്ടുമാറാത്ത ദുരന്തങ്ങളിലേക്ക് വിടുവിക്കുന്ന ആത്മാവായി, സൗഖ്യത്തിന്റെ കൃപയായി ഒഴുകിയിറങ്ങണമേ.
Hallelujah, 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 hallelujah. ഹല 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 ഹല. ഹല്ലേലൂയ, ഹല്ലേലൂയ.
സകല കെട്ടുകളും അഴിഞ്ഞു മാറട്ടെ.
പരിശുദ്ധാത്മാവേ, hallelujah, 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 hallelujah.
Lord, release your anointing. Gloria, Gloria, Gloria. കർത്താവേ, അവിടുത്തെ അഭിഷേക കരങ്ങൾ നീട്ടി അങ്ങയുടെ ജനത്തെ അനുഗ്രഹിക്കണമേ. കണ്ണുനീരോട് നിലവിളിച്ചു പ്രാർത്ഥിക്കുന്ന പതിനായിരങ്ങളുടെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കണമേ.
ആരാധന, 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 ആരാധന.
ഞങ്ങളെ ഓരോരുത്തരെയും കാലഘട്ടത്തിൽ അഭിഷേകത്താൽ ഉണർത്തണമേ. കർത്താവിന്റെ സൈന്യമായി ദൈവജനം മുഴുവൻ ഉണരുവാനുള്ള ആത്മനിറവിനാൽ കർത്താവേ ഞങ്ങളെ പൂരിതമാക്കണമേ. Thank you, thank you Jesus. പരിശുദ്ധ അമ്മേ, സകല വിശുദ്ധരെ, ഞങ്ങളെല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയുവാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണമേ. ആമേൻ, ഹല്ലേലൂയ. പ്രിയ ദൈവമക്കളെ, നമ്മെ അഭിഷേകം ചെയ്യുന്ന കർത്താവിൻ്റെ വചനത്തിൻ്റെ മുൻപിൽ പ്രാർത്ഥനയോടെ ആയിരിക്കാം. ഇന്നത്തെ വചന ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കുന്നത് അഭിഷേകം നമ്മെ ഉയർത്തുന്നു. അഭിഷേകം നമ്മെ ഉയർത്തുന്നു. തൊണ്ണൂറ്റി രണ്ടാം സങ്കീർത്തനം പത്താം തിരുവചനം. എന്നാൽ അവിടുന്ന് എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി, അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലമൊഴിച്ചു. ഈ വചനത്തിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് എന്താണ് നമ്മോട് സംസാരിക്കുന്നത്? അവിടുന്ന് എൻ്റെ മേൽ പുതിയ തൈലമൊഴിച്ചു, എൻ്റെ കൊമ്പ് കാട്ടുപോത്തിന്റെ കൊമ്പ് പോലെ ഉയർത്തി. സങ്കീർത്തകൻ ദൈവം തന്നെ ഉയർത്തിയ വഴിയെക്കുറിച്ച് നമ്മോട് പങ്കുവെക്കുകയാണ്. ഞാൻ ഉയർത്തപ്പെട്ടത് ദൈവത്തിൻ്റെ അഭിഷേകത്താലാണ്. ഒരു പുതിയ തൈലം എൻ്റെ മേൽ കർത്താവ് ഒഴിച്ചപ്പോൾ എൻ്റെ ജീവിതം കാട്ടുപോത്തിൻ്റെതുപോലെ കരുത്തു പ്രാപിച്ചു. അവിടുന്ന് എന്നെ അധികമായി ഉയർത്തി. ഇന്ന് അനേകര് വേദനയോടെ പറയാറുണ്ട്, ഞങ്ങളുടെ ജീവിതം പരാജയത്തിലാണ്, എന്ത് ചെയ്താലും ഒന്നിലും ഉയർച്ച പ്രാപിക്കാൻ കഴിയുന്നില്ല. പഠനത്തിൽ പരാജയം, ജോലിയിൽ പരാജയം, ബിസിനസ്സിൽ പരാജയം, കുടുംബജീവിതത്തിൽ പരാജയം, ആത്മീയ ജീവിതത്തിലും പരാജയം. തൊടുന്നത് മുഴുവൻ പരാജയമായി മാറിയ പതിനായിരങ്ങള് നമ്മുടെ മധ്യയുണ്ട്. നമ്മുടെ പരാജയങ്ങള് വിജയമായി മാറണമെങ്കിൽ ദൈവത്തിൻ്റെ അഭിഷേകം കൂടിയേ തീരൂ. അഭിഷേകമാണ് നമ്മെ ഉയർത്തുന്നത്. ഈ അഭിഷേകം നമ്മൾ പ്രാപിക്കണമെങ്കിൽ എന്തു വേണം? പ്രവാചകനായ എസെക്കിയേലിലൂടെ ദൈവത്തിൻ്റെ ആത്മാവ് നമ്മോട് സംസാരിക്കുകയാണ്. ഏഴാം അധ്യായം പതിമൂന്നാം തിരുവചനം. പാപത്തിൽ തുടരുന്ന ഒരു വ്യക്തിയിലും അഭിഷേകം നിലനിൽക്കുകയില്ല. പാപത്തെ വിട്ടുകളയാത്ത ഒരു ജീവിതത്തിലും ദൈവത്തിന്റെ അഭിഷേകം വസിക്കുകയില്ല. നമ്മുടെ ജീവിതം അഭിഷേകത്താൽ ഉയർത്തപ്പെടണമെങ്കിൽ നമ്മുടെ ജീവിതം കർത്താവിനെ പരിശുദ്ധമാകണം. വിശുദ്ധ ജീവിതത്തിൽ മാത്രമാണ് അഭിഷേകം കുടികൊള്ളുകയുള്ളൂ. വീണ്ടും നാൽപ്പത്തഞ്ചാം സങ്കീർത്തനം ഏഴാം വചനത്തിൽ വചനം ആവർത്തിക്കുകയാണ്. നീ നീതിയെ സ്നേഹിക്കുകയും ദുഷ്ടതയെ വെറുക്കുകയും ചെയ്തു, ആകയാൽ ദൈവം നിന്റെ ദൈവം മറ്റുള്ളവരിൽ നിന്ന് നിന്നെ ഉയർത്തി ആനന്ദത്തിന്റെ തൈലത്താൽ അഭിഷേകം ചെയ്തു. ആ വചനം നമ്മൾ ശ്രദ്ധിക്കണം. മറ്റുള്ളവരിൽ നിന്ന് ദൈവം നിന്നെ ഉയർത്തി. എന്തുകൊണ്ടാണ് ദൈവം ഉയർത്തിയത്? നീ നീതിയെ സ്നേഹിച്ചു, ദുഷ്ടതയെ വെറുത്തു. പാപം ഉപേക്ഷിക്കാത്ത ഒരു വ്യക്തിയിലും ഉയർച്ചയുണ്ടാവുകയില്ല. താൽക്കാലികമായ നേട്ടങ്ങളും അഭിവൃദ്ധിയൊക്കെ കടന്നു വരാം. ശാശ്വതമായ ഉയർച്ച കർത്താവിൽ നിന്ന് നീ ആഗ്രഹിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ദൈവത്തിന്റെ അഭിഷേകം സ്വീകരിച്ചേ മതിയാകൂ. ഈ വചനങ്ങളിലൂടെയെല്ലാം ദൈവത്തിന്റെ ആത്മാവ് ആവർത്തിച്ചാവർത്തിച്ചാവർത്തിച്ച് എന്താ നമ്മോട് പറയുന്നത്? വിശുദ്ധ ജീവിതത്തിൽ മാത്രമാണ് കർത്താവിന്റെ അഭിഷേകം വസിക്കുന്നത്. ഈ അഭിഷേകമാണ് യഥാർത്ഥത്തിൽ നമുക്ക് ഉയർച്ച തരുന്നത്. അഭിഷേകത്താൽ ഉയർത്തപ്പെട്ട അനേകം ജീവിതങ്ങളെ വിശുദ്ധ വചനത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അതിലേതാനും ചില വ്യക്തികളെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുവാനായി ആഗ്രഹിക്കുകയാണ്.
ഒന്നാമത്തെ വ്യക്തിയാണ് പൂർവ ജോസഫ്. ഉൽപ്പത്തിയുടെ പുസ്തകം മുപ്പത്തിയൊൻപതാം അധ്യായം ഒന്നും രണ്ടും തിരുവചനങ്ങള്. ജോസഫിനെ അവർ ഈജിപ്തിൽ കൊണ്ടുവന്നപ്പോൾ അവനെ കൊണ്ടുവന്ന ഇസ്മയിലിൽ നിന്ന് ഫറവോയുടെ കാവൽപട നായകനായ പോത്തിഫർ അവനെ വിലയ്ക്ക് വാങ്ങി. ഈജിപ്തിന്റെ അടിമച്ചന്തയിൽ അടിമയായി ജോസഫ് വിൽക്കപ്പെടുകയാണ്. ഫറവോയുടെ പട്ടാള നായകനായ പോത്തിഫർ വളരെ വില കൊടുത്ത് അവനെ വിലയ്ക്ക് വാങ്ങുകയാണ്. രണ്ടാം തിരുവചനം, എന്നാൽ കർത്താവ് ജോസഫിന്റെ കൂടെയുണ്ടായിരുന്നു, എല്ലാ കാര്യങ്ങളിലും അവന് ശ്രേയസ്സുണ്ടായി. നമ്മുടെ ഹൃദയങ്ങളിലേക്ക് തുളച്ചു കയറേണ്ട തിരുവചനമാണിത്. കർത്താവ് ജോസഫിനോടൊപ്പം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ അഭിഷേകം അവന്റെ മേലുണ്ടായിരുന്നു. അവന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്താൽ സകല കാര്യങ്ങളിലും അവന് ഉയർച്ചയുണ്ടായി. അവൻ ചെയ്തത് മുഴുവൻ കർത്താവ് അനുഗ്രഹിക്കുകയാണ്. ചെയ്യാത്ത തെറ്റിനെ താൻ ജയിലിൽ അടയ്ക്കപ്പെടുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ഈ നാളുകളിലാണ് ആ സാമ്രാജ്യത്തിന്റെ തലവനായ ഫറവയ്ക്ക് രണ്ട് സ്വപ്നങ്ങൾ ഉണ്ടാകുന്നത്. ആ സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കുവാൻ ഈജിപ്ത് രാജ്യത്തെ ഒരു മന്ത്രവാദിക്കും ജ്ഞാനികൾക്കും കഴിഞ്ഞില്ല. ജോസഫിനെ സ്വപ്നം വ്യാഖ്യാനിക്കുവാനുള്ള കൃപ കർത്താവ് നൽകിയിരുന്നു. ജോസഫ് ആ ജയിലിൽ കിടന്ന് സ്വപ്നങ്ങൾ വ്യാഖ്യാനിക്കും, അതുപോലെ തന്നെ സംഭവിക്കും. ഈ വരം ജോസഫിൽ പ്രവർത്തിക്കുന്നുണ്ടെന്ന് ഫറവോ അറിഞ്ഞപ്പോൾ ഫറവോയുടെ മുൻപിൽ അവനെ കൊണ്ടുവരുവാൻ ഉത്തരവിടുകയാണ്. കർത്താവിന്റെ അഭിഷേകം ഫറവോയുടെ മുൻപിൽ ജോസഫിനെ നിർത്തുകയാണ്. ഞാൻ ആത്മാവിൽ പറയട്ടെ പ്രിയപ്പെട്ടവരെ, കർത്താവിന്റെ അഭിഷേകം നമ്മുടെ മേലുണ്ടെങ്കിൽ ഈ അഭിഷേകം രാജാക്കന്മാരുടെ മുൻപിലും ഉന്നത സ്ഥാനീയരുടെ മുൻപിലും നമ്മെ നിർത്തും. ജോസഫിന്റെ ജീവിതത്തിലൂടെ പരിശുദ്ധാത്മാവിനെ ഈ സന്ദേശമാണ് നമ്മോട് പറയാനുള്ളത്. ഫറവോ തന്റെ സ്വപ്നങ്ങൾ പറഞ്ഞപ്പോൾ തന്റെ മേൽ പകരപ്പെട്ട അഭിഷേകത്തിന്റെ ശക്തിയാൽ ജോസഫ് ഈ സ്വപ്നങ്ങൾ വ്യാഖ്യാനിച്ചു കൊടുക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ വലിയ ആനന്ദത്തോടെ ഫറവോ വിളിച്ചു പറയും. ഉൽപ്പത്തിയുടെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം മുപ്പത്തെട്ടാം തിരുവാക്യം, ദൈവത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്ന ഇവനെ പോലെ മറ്റൊരു വ്യക്തിയെ നമുക്ക് കണ്ടെത്താൻ കഴിയുമോ? അത്രമാത്രം ദൈവത്തിന്റെ അഭിഷേകം ഇവനിൽ കുടികൊള്ളുന്നു. ഇതാരാ പറഞ്ഞത്? അന്നത്തെ ഏറ്റവും വലിയ സാമ്രാജ്യ ശക്തിയായ ഈജിപ്തിന്റെ അധിപനായ ഫറവോ. മുപ്പത്തൊൻപതാം വചനത്തിൽ വീണ്ടും വചനം ആവർത്തിക്കുകയാണ്. ഈ കാര്യങ്ങൾ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നു. നിന്നെപ്പോലെ ബുദ്ധിമാനും വിവേകിയുമായി മറ്റൊരു മനുഷ്യനില്ല.
നാൽപ്പത്തൊന്നിന്റെ നാൽപ്പത്തൊന്നിൽ ദൈവത്തിന്റെ വചനം വീണ്ടും ആവർത്തിക്കുന്നു. ഫറവോ പറയും, ഈജിപ്ത് രാജ്യത്തിന്റെ മുഴുവൻ അധികാരിയായി ഞാൻ നിന്നെ നിയമിച്ചിരിക്കുന്നു. ഈജിപ്തിന്റെ മുഴുവൻ അധികാരിയായി ഫറവോ ജോസഫിനെ നിയമിക്കുകയാണ്. താൻ ഏത് രാജ്യത്തിന്റെ അടിമയായിരുന്നോ ആ രാജ്യത്തിന് പ്രധാനമന്ത്രിയായി ദൈവത്തിന്റെ അഭിഷേകം ജോസഫിനെ ഉയർത്തുകയാണ്. പ്രിയ സഹോദര സഹോദരി, നമ്മെ ഉയർത്തുന്നത് ലോകമല്ല. നമ്മൾ ഉയർത്തുന്നത് ഈ ലോകത്തിന് മെച്ചപ്പെട്ട സംവിധാനങ്ങളല്ല. ഇതിലൂടെയെല്ലാം ദൈവത്തിന് നമ്മൾ ഉയർത്താൻ കഴിയും. എന്നാൽ ഉയർത്തുന്നത് കർത്താവിന്റെ അഭിഷേകമാണ്. എൻ്റെ ജീവിതത്തിൽ യാതൊരു ഉയർച്ചയുമില്ലല്ലോ ഉയർച്ചയുമില്ലല്ലോ എന്ന് പറഞ്ഞ് നമ്മൾ ഭാരപ്പെടുകയല്ല വേണ്ടത്. വില കൊടുത്ത് ദൈവത്തിന്റെ അഭിഷേകം സ്വീകരിക്കുവാൻ നമ്മൾ തയ്യാറാകണം. ഞാൻ ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ ഒരു സംഭവം എൻ്റെ മനസ്സിലോട്ട് കടന്നു വരികയാണ്. വർഷങ്ങൾക്ക് മുൻപ് സ്നേഹ ബഹുമാനപ്പെട്ട ജോർജ് കളത്തിലത്തിന്റെ ടീമിൽ ശുശ്രൂഷ ചെയ്തിരുന്ന ഫിലോ ചേച്ചി, നിങ്ങൾ പലർക്കും ഫിലോ ചേച്ചി അറിയാം. ഫിലോ ചേച്ചിയുടെ ശുശ്രൂഷയിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഈ ഫിലോ ചേച്ചിയുടെ പ്രത്യേകത, ഒരു മഠത്തിൽ അവിടുത്തെ കുശിനിയിൽ കുശിനിപ്പണി ചെയ്തിരുന്ന ഒരു സാധാരണ പെൺകുട്ടി, അക്ഷരജ്ഞാനം പോലുമില്ല, കന്നുകാലികളെയൊക്കെ തേച്ച് കുളിപ്പിച്ച് അവയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് ആ മഠത്തിൽ ഇങ്ങനെ കഴിയുകയാണ്. ഈ സമയത്താണ് തൻ്റെ രണ്ട് കിഡ്നികളും തകരാറിലാകുന്നത്. താൻ മരണത്തോടടുത്തു. ഈ സമയത്ത് കർത്താവിന്റെ കരുണയാൽ ഒരു ധ്യാനത്തിൽ പങ്കെടുത്തു. ആ ധ്യാനത്തിലൂടെ പരിപൂർണ സൗഖ്യം ഈശോ ഫിലോ ചേച്ചിക്ക് കൊടുക്കുകയാണ്. മാത്രമല്ല, തന്റെ ഉന്നതമായ അഭിഷേകത്താൽ ഈ സഹോദരിയെ കർത്താവ് നിറച്ചു. വിദ്യാഭ്യാസമില്ലാത്ത, എഴുത്തും വായനയും അറിയത്തില്ല, ബസിന്റെ ബോർഡ് വരെ ഒരാൾ വായിച്ചു കൊടുത്താൽ മാത്രമേ മനസ്സിലാവുകയുള്ളൂ. വിദ്യാഭ്യാസം ഒട്ടും തന്നെ ഇല്ല. എന്നാൽ ദൈവത്തിന്റെ അഭിഷേകം ഫിലോ ചേച്ചിയിൽ വെളിപ്പെട്ടപ്പോൾ ദൈവീക ജ്ഞാനം കൊണ്ട് ചേച്ചി നിറയുകയാണ്. പിന്നീട് വളരെ അത്ഭുതകരമായ വിധത്തിൽ കർത്താവിന്റെ വചനം വായിക്കുവാനുള്ള കൃപ കൊണ്ട് നിറയുകയാണ്. നമ്മൾ വായിക്കുന്നതിനേക്കാളും എത്ര സുന്ദരമായിട്ട് ഫിലോ ചേച്ചി Bible വായിക്കുന്നത്, സുവിശേഷം പ്രഘോഷിക്കുന്നത്. അക്ഷരജ്ഞാനമില്ലാത്ത, എഴുത്തും വായനയും അറിയാത്ത ഈ ഫിലോ ചേച്ചി എങ്ങനെയാ സുന്ദരമായി Bible വായിക്കുന്നത്? അതാണ് അഭിഷേകത്തിന്റെ ശക്തി. ഫിലോ ചേച്ചി ധ്യാനിപ്പിക്കുന്നത് ആരെയാണെന്നറിയോ? മെത്രാന്മാരെ, പ്രൊവിൻഷ്യൽസിനെ, ജനറൽമാരെ, ഡോക്ടേഴ്സിനെ, എഞ്ചിനീയേഴ്സിനെ, സമൂഹത്തിൽ ഉന്നത സ്ഥാനീയരെയാണ് കർത്താവിന്റെ സുവിശേഷം അറിയിക്കുന്നത്. എല്ലാ തരത്തിലുമുള്ള വ്യക്തികൾക്ക് കർത്താവിന്റെ വചനം കൊടുക്കുമാറ് ദൈവിക ജ്ഞാനം കൊണ്ട് കർത്താവ് ഫിലോ ചേച്ചി നിറയ്ക്കുകയാണ്. ഇതിന്റെ അടിസ്ഥാനം എന്തായിരുന്നു?
തന്റെ മേൽ പകരപ്പെട്ട അഭിഷേകമാണ്. ഇതുപോലെ ദൈവാത്മാ പ്രവർത്തിക്കുന്ന അനേകർ ഇന്ന് നമ്മുടെ ഇടയിലുണ്ട്. എന്തുമാത്രം ജീവിതങ്ങളെയാ കർത്താവിന്റെ അഭിഷേകം ഇതുപോലെ ഉയർത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ വ്യക്തിയാണ് ദാവീദ്. ആരായിരുന്നു ദാവീദ്? വെറുമൊരു ഇടയച്ചെറുക്കൻ. സാമുവേൽ പ്രവാചകന്റെ ഒന്നാം പുസ്തകം പതിനാറാം അധ്യായം പതിനൊന്നാമത്തെ തിരുവചനം. പ്രവാചകനായ സാമുവേല് ജസ്സയോട് ചോദിക്കും, നിന്റെ ഏഴു മക്കളെ ഞാൻ കണ്ടു, വേറെയും പുത്രന്മാര് നിനക്കുണ്ടോ? ഈ സമയത്ത് ജസ്സ പറയും, ഇളയ മകനുണ്ട്, അവൻ ആടുകളെ മേയ്ക്കുവാൻ പോയിരിക്കുകയാണ്. അപ്പന്റെ ആടുകളെ മേയ്ക്കുന്ന ഇടയച്ചെറുക്കനായിരുന്നു ദാവീദ്. സാമുവേൽ പറയും, അവനെ ആളയച്ചു വരുത്തുക. ദാവീദ് അവിടെ കടന്നു വന്നപ്പോൾ കർത്താവ് പറഞ്ഞു, ഇവനെയാണ് ഞാൻ രാജാവായി തെരഞ്ഞെടുത്തിരിക്കുന്നത്, ഇവൻ അഭിഷേകം ചെയ്യുക. പ്രവാചകനായ സാമുവേൽ തൈലപാത്രത്തിന് തൈലമെടുത്ത് ദാവീദിന് അഭിഷേകം ചെയ്യുകയാണ്. പതിമൂന്നാമത്തെ വചനം പറയുന്നു, അന്നു മുതൽ കർത്താവിന്റെ ആത്മാവ് ദാവീദിന്റെ മേൽ ശക്തമായി ആവസിച്ചു. അവൻ കർത്താവിന്റെ അഭിഷിക്തനായി. ദൈവത്തിന്റെ അഭിഷേകം അവനിൽ കത്തി ജ്വലിക്കാൻ തുടങ്ങി. ഈ അഭിഷേകത്താൽ ദാവീദ് യുദ്ധങ്ങളിൽ വിജയിച്ചു. ഈ അഭിഷേകത്താൽ അവൻ അനുഗ്രഹിക്കപ്പെട്ടു. അവൻ പോയിടത്തെല്ലാം കർത്താവ് അവന് ഉന്നതമായ ഉയർച്ച കൊടുത്തു. എന്താ ഇതിന്റെ കാരണം? ദൈവത്തിന്റെ അഭിഷേകം ദാവീദിന് മേലുണ്ടായിരുന്നു. അവൻ അതിനുവേണ്ടി വലിയ വില കൊടുക്കാൻ തയ്യാറായി. സാമുവേൽ പ്രവാചകൻ രണ്ടാം പുസ്തകം അഞ്ചാം അധ്യായം ഒന്ന് മുതൽ അഞ്ച് വരെയുള്ള വാക്യങ്ങള്. ദാവീദിന്മേൽ പകരപ്പെട്ട അഭിഷേകം അത് വർദ്ധിച്ച് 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 വരികയാണ്. നാളുകൾ കഴിഞ്ഞപ്പോൾ ഇസ്രായേൽ മുഴുവന്റെയും രാജാവായി അവന്റെ മേൽ പകരപ്പെട്ട അഭിഷേകം അവനെ ഉയർത്തുകയാണ്. ഇസ്രായേൽ മുഴുവന്റെയും രാജാവായി ദാവീദ് ഉയർത്തപ്പെട്ടു. ഈ ഉയർച്ചയുടെ കാരണം എന്തായിരുന്നു? അവന്റെ മേൽ ദൈവത്തിന്റെ അഭിഷേകമുണ്ടായിരുന്നു. ഈ വചനം നിങ്ങളുമായി പങ്കുവെക്കുമ്പോൾ മറ്റൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്. എഡ്വേർഡ് ഏണസ്റ്റ് എന്ന് പറയുന്ന ഒരു മിഷണറി പറഞ്ഞൊരു അനുഭവം. കംബോഡിയ എന്ന സ്ഥലത്ത് ഒരു ഗോത്രവർഗമുണ്ടായിരുന്നു. അവർക്ക് മാതൃഭാഷയല്ലാതെ വേറെ ഒരു ഭാഷയും അറിയത്തില്ല. മാതൃഭാഷ പോലും ശരിക്കും സംസാരിക്കാൻ അറിയാത്ത ഒരു ഗോത്രം. എന്നാൽ അവർ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞവരായിരുന്നു. ഒരു ദിവസം അവർ ഒരുമിച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ സമൂഹത്തിന്മേൽ ശക്തമായ ആത്മാവിന്റെ പകർച്ചയുണ്ടായി. അവരെല്ലാം പരിശുദ്ധാത്മ നൽകിയ വിവിധ ഭാഷകളിൽ സംസാരിക്കാൻ തുടങ്ങി. അല്പം കഴിഞ്ഞപ്പോൾ അവരിൽ ചിലർക്ക് ദൈവത്തിന്റെ ആത്മാവ് ഒരു സന്ദേശം കൊടുത്തു. ഈ ഗ്രൂപ്പ് ലീഡ് ചെയ്യുന്ന മൂപ്പന് വേണ്ടി പ്രാർത്ഥിക്കുക, ലീഡർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക.
ആത്മാവിന്റെ സ്വരമനുസരിച്ച് അവരൊരുമിച്ച് കൂടി ആ മൂപ്പന് വേണ്ടി പ്രാർത്ഥിച്ചു. അദ്ദേഹത്തിന് മാതൃഭാഷ പോലും ശരിക്കും പറയാൻ പറ്റത്തില്ലായിരുന്നു. അത്രമാത്രം അക്ഷരജ്ഞാനമില്ലാത്ത ഒരു പാവപ്പെട്ട മനുഷ്യൻ. എന്നാൽ ഇവർ ആത്മാവിൽ നിറഞ്ഞ് കൈകൾ വെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ശക്തിയോടെ ആ മൂപ്പനിലേക്ക് ഇറങ്ങി വന്നു. ദൈവത്തിന്റെ അഭിഷേകം കത്തി ജ്വലിക്കാൻ തുടങ്ങി. അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിൽ സംസാരിക്കാൻ തുടങ്ങി. അവരെല്ലാവരും അത്ഭുതപ്പെട്ടു. ഒരു പ്രാവശ്യമല്ല, ഇന്ന് അദ്ദേഹം ഇംഗ്ലീഷ് ഭാഷയിൽ സുവിശേഷം പ്രസംഗിക്കുന്നു. അനേകം രാജ്യങ്ങളിൽ കടന്നു ചെന്ന് കർത്താവിന്റെ വചനം അറിയിക്കുകയാണ്. ഇംഗ്ലീഷിലുള്ള പ്രസംഗങ്ങൾ തന്റെ മാതൃഭാഷയിലേക്ക് പരിഭാഷപ്പെടുത്തുന്നു. ഇതുപോലെ ഈ കാലഘട്ടത്തിലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് വിവിധ ഭാഷകൾ നൽകി അനേകരെ സുവിശേഷ വേലയ്ക്കായി ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ ആത്മാവിൽ പറയട്ടെ, ദൈവത്തിന്റെ അഭിഷേകത്തിന് എല്ലാം സാധ്യമാണ്. നിങ്ങൾ എത്ര പേര് വിശ്വസിക്കുന്നു? ഹൃദയത്തിന്റെ ഭാരങ്ങള്, മനസ്സിന്റെ ദുഃഖങ്ങള്, നമ്മൾ അലട്ടുന്ന സകല വിഷമതകളും വിട്ടുകളഞ്ഞ് എന്ത് വില കൊടുത്തും ഞാൻ കർത്താവിന്റെ അഭിഷേകം പ്രാപിക്കും ഈ ഒരു തീരുമാനത്തോട്ട് വാ. നിങ്ങളായിരിക്കുന്നിടത്ത് അധരം തുറന്നെന്ന് പറഞ്ഞ്, ദൈവത്തിന്റെ അഭിഷേകത്തിന് എല്ലാം സാധ്യമാണ്.
ദൈവത്തിന്റെ അഭിഷേകത്തിന് എല്ലാം സാധ്യമാണ്.
ഒരിക്കൽ കൂടെ വിശ്വാസത്തോടെ പറഞ്ഞ്, ദൈവത്തിന്റെ അഭിഷേകത്തിന് എല്ലാം സാധ്യമാണ്, എല്ലാം സാധ്യമാണ്.
ദൈവത്തിന്റെ അഭിഷേകത്തിന് എല്ലാം സാധ്യമാണ്.
അവസാനമായി പരിശുദ്ധ മറിയം, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം ഇരുപത്തേഴാമത്തെ തിരുവാക്യം. നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിന്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്ന പുരുഷനുമായി വിവാഹം നിശ്ചയം ചെയ്ത കന്യകയുടെ ദൈവത്താൽ ഗബ്രിയേൽ അയക്കപ്പെട്ടു. മംഗളവാർത്ത മറിയത്തോട് ഗബ്രിയേൽ ദൂതൻ പറയുകയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ മറിയം ചോദിച്ചു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷൻ അറിയുന്നില്ലല്ലോ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തിയഞ്ചാം തിരുവചനം. ഈ ചോദ്യത്തിന് മറുപടിയായി ഗബ്രിയേൽ ദൂതൻ പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതനായ ദൈവത്തിന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ലോകത്തിലെ ഏറ്റവും വലിയ മിറാക്കിൾ, വചനം മാംസമായി പരിശുദ്ധ മറിയത്തിന്റെ ഉദരത്തിൽ രൂപപ്പെടുകയാണ്. പ്രിയപ്പെട്ടവരെ, ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തിമൂന്നാം വചനത്തിലോട്ട് വരിക. ആത്മാവിൽ നിറഞ്ഞ എലിസബത്ത് വിളിച്ചു പറഞ്ഞു, കർത്താവിന്റെ അമ്മ എൻ്റെ അടുത്ത് വരുവാൻ എന്ത് യോഗ്യതയാണ് എനിക്കുള്ളത്? കർത്താവിന്റെ അമ്മ.
നസ്രത്ത് എന്ന പട്ടണത്തിൽ ഒരു സാധാരണ പെൺകുട്ടിയായി മറിയം ജീവിക്കുകയായിരുന്നു. എന്നാൽ കർത്താവിന്റെ അമ്മയായി അവൾ ഉയർത്തപ്പെടുകയാണ്. ഈ ഉയർച്ചയുടെ കാരണം എന്തായിരുന്നു? ദൈവത്തിന്റെ അഭിഷേകം പരിശുദ്ധ മറിയത്തിന്റെ മേൽ വരികയാണ്. ഈ അഭിഷേകത്താൽ അവൾ ദൈവത്തിന്റെ അമ്മയായി ഉയർത്തപ്പെടുകയാണ്. പ്രിയ സഹോദര സഹോദരി, അഭിഷേകം നമ്മെ ഉയർത്തുന്നു. ഈ സത്യം തിരിച്ചറിഞ്ഞ് സകല പാപസുഖങ്ങളെ വിട്ടുകളഞ്ഞ് മുട്ടുമടക്കി കൈവിരിച്ച് നിലവിളിച്ചു പ്രാർത്ഥിക്കുക, കർത്താവേ, ഒരു പുതിയ അഭിഷേകം എനിക്ക് നൽകണമേ, എൻ്റെ കുടുംബത്തിന് നൽകണമേ, എൻ്റെ തലമുറകളിലേക്ക് നൽകണമേ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് നൽകണമേ, എൻ്റെ ശുശ്രൂഷ മണ്ഡലങ്ങളിൽ, തൊഴിൽ മേഖലകളിൽ ഒരു പുത്തൻ അഭിഷേകം വെളിപ്പെടട്ടെ. ഈ ഒരു ആഗ്രഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവത്തിന്റെ അഭിഷേകം നിന്റെ ജീവിതത്തിലേക്ക് വ്യാപരിക്കും. നമ്മൾ ആരും മറന്നു പോകരുത്. വിശുദ്ധ ജീവിതത്തിൽ മാത്രമാണ് അഭിഷേകം നിലനിൽക്കുകയുള്ളൂ. പാപത്തിൽ തുടരുന്ന ഒരു വ്യക്തിയിലും കർത്താവിന്റെ അഭിഷേകം വസിക്കുകയില്ല. ഈ ഒരു തിരിച്ചറിവോടെ കൂടുതലായി പ്രാർത്ഥിക്കുക. കുടുംബങ്ങൾ, ദേശദേശാന്തരങ്ങൾ, ലോകരാജ്യങ്ങൾ, പഞ്ചഭൂഖണ്ഡങ്ങൾ, നമ്മുടെ സമർപ്പിത സമൂഹങ്ങൾ, സഭയുടെ ഓരോ ശുശ്രൂഷയും പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറയുവാൻ, കത്തിജ്വലിക്കുവാൻ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. വ്യക്തിപരമായ നമ്മുടെ നിയോഗങ്ങളെയും സകല ആവശ്യങ്ങളെയും നമ്മെ ഓരോരുത്തരെയും കർത്താവ് സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു.
ആരാധനയുടെ നിമിഷം, ഹൃദയങ്ങളൊന്നാകും നിമിഷം, യേശുനാഥനെഴുന്നൾ.
പരിശുദ്ധാത്മാവിനെ ഞങ്ങളുടെ മേൽ വർഷിക്കുന്ന പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയെ ഏറെ വിശ്വാസത്തോടെ തിരുസന്നിധിയിൽ ഞങ്ങൾ കടന്നു വന്നിരിക്കുകയാണ്. ഇന്നത്തെ ശുശ്രൂഷയിലൂടെ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിച്ചു, അഭിഷേകം നമ്മെ വളർത്തുന്നു. പരിശുദ്ധാത്മ അഭിഷേകത്തിനു വേണ്ടി ഹൃദയനുറുക്കത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. ഒരു കൊച്ചു കുഞ്ഞ് അമ്മിഞ്ഞ പാലിനു വേണ്ടി നിലവിളിക്കുന്നത് പോലെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ, എന്നെ അഭിഷേകം ചെയ്യണമേ, എൻ്റെ കുടുംബത്തെ അഭിഷേകം ചെയ്യണമേ, എൻ്റെ സമർപ്പിത ജീവിതത്തെ, എൻ്റെ പൗരോഹിത്യ ശുശ്രൂഷയിൽ പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യത്തെ ശക്തിപ്പെടുത്തണമേ, എൻ്റെ കൂട്ടായ്മയിൽ, എൻ്റെ തൊഴിൽ മേഖലകളിൽ, എൻ്റെ പ്രവർത്തന മണ്ഡലങ്ങളിലെല്ലാം ദൈവത്തിന്റെ അഭിഷേകം തീ പോലെ കത്തി പടരട്ടെ എന്ന് നിലവിളിച്ചു പ്രാർത്ഥിക്കുക. വിശ്വാസത്തോടെ കരങ്ങൾ ഉയർത്തി പരിശുദ്ധാത്മ അഭിഷേകത്തിനായി സ്തുതിച്ചു പ്രാർത്ഥിക്കുന്നു.
ഓ അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നു. Hallelujah, hallelujah, hallelujah. കർത്താവേ, ഞങ്ങൾ അഭിഷേകം ചെയ്യണമേ, പ്രാർത്ഥനയുടെ അഭിഷേകം നൽകണമേ, വിശുദ്ധിയുടെ അഭിഷേകം നൽകണമേ, വിശ്വാസത്തിന് അഭിഷേകം നൽകണമേ, അത്ഭുത രോഗശാന്തികളുടെ അഭിഷേകം നൽകണമേ, പ്രവചനങ്ങളുടെ അഭിഷേകം നൽകണമേ, പുതുഭാഷകളുടെ അഭിഷേകം നൽകണമേ, ആത്മാവിന്റെ ഫലങ്ങളുടെ അഭിഷേകം നൽകണമേ, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം തീയായി കത്തട്ടെ, ലോകം മുഴുവനിലും കത്തിപ്പടരട്ടെ. Hallelujah, hallelujah, hallelujah. ഈശോയേ നന്ദി. ഞങ്ങൾ അനുഗ്രഹിച്ച കൃപയ്ക്കായി, ഞങ്ങൾ അഭിഷേകം ചെയ്ത സ്നേഹത്തിനായി ഞങ്ങൾ നന്ദിയോടെ സ്തുതിക്കുന്നു. Thank you, thank you, thank you Jesus. അടുത്ത ആഴ്ചയിൽ ദൈവവചനത്തിൽ നമ്മൾ ധ്യാനിക്കുന്നത് കിരീടങ്ങളും പ്രതിഫലങ്ങളും. ഈ ശുശ്രൂഷയിലേക്ക് പ്രാർത്ഥിച്ചൊരുങ്ങി നമുക്കെല്ലാവർക്കും കടന്നു വരാം.
മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ രാജാവേ, Mahathwathin Saanidhyam. മഹത്വമേ മഹത്വമേ മഹത്വത്തിൻ കർത്താവേ, Mahathwathin Saanidhyam.